അപ്പൊ ഇത് അവസാനത്തെ ദൈവത്തിന്റെ വെളിപ്പെടുത്തലാണ്. എൻകറേജ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് പിടിച്ച് വിശ്വാസത്തിൽ നിർത്താനൊന്നും അന്നൊന്നും ആരും ഉണ്ടാവില്ല, ഉണ്ടാവില്ല. എഴുതി വെച്ചോ, ഉണ്ടാവില്ല. അതുകൊണ്ട് കിട്ടുന്ന കാലത്ത് കേട്ട് ബലപ്പെട്ടോണം. ഒരു വശത്ത് വിശ്വാസത്യാഗം ഉണ്ടാവുന്നു, ഒരു വശത്ത് ദുർമാതൃകകൾ ഉണ്ടാവുന്നു, ഒരു വശത്ത് നമുക്ക് ദൈവവിശ്വാസം ഉണ്ടോന്ന് തന്നെ സംശയിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ഉണ്ടാവുന്നു. ഇതെല്ലാം ഒരു വശത്ത് നടക്കുമ്പോൾ വിഷമിക്കൊന്നും ചെയ്യരുത്. മറുവശത്തുണ്ടല്ലോ ഭക്തരുടെ എണ്ണം രക്ഷയുടെ കണക്കെടുപ്പല്ല. വാങ്ങാൻ വരുന്നവരെ അല്ല സഭയ്ക്ക് വേണ്ടത്, കൊടുക്കാൻ തയ്യാറുള്ളവരെയാണ്. കർത്താവിൽ നിന്ന് എന്ത് പിടിച്ചെടുക്കാൻ, ഇങ്ങനെ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ ആ പ്രാർത്ഥന ചൊല്ലിയാൽ അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഇങ്ങോട്ട് തിരിച്ച് പ്രാർത്ഥിച്ചാൽ എനിക്ക് എന്ത് അനുഗ്രഹം കിട്ടുമെന്ന് വാങ്ങിക്കാൻ നടക്കുന്ന ഭക്തരെ അല്ല നമുക്ക് വേണ്ട. ഈ മലാക്കി പ്രവാചകന് ശേഷം ബൈബിളില് ഒരു രണ്ട് സൈലൻസിന്റെ കാലമുണ്ട്. സൈലൻസ് എന്ന് പറഞ്ഞാൽ ആരാണ് സൈലന്റ് ആയത്? ദൈവം സൈലന്റ് ആയ കാലം. അതായത് ബൈബിളിന്റെ ആരംഭത്തിലും രക്ഷാകര ചരിത്രത്തിന്റെ ആരംഭ കാലഘട്ടത്തിലും അതിന്റെ അവസാന കാലം, ഏതാണ്ട് അവസാനം എന്ന് പറയാൻ പറ്റില്ല, കുറെ കഴിയുമ്പോഴും ദൈവത്തിന്റെ ഒരു ലോങ് സൈലൻസ് ഉണ്ട് ബൈബിളിൽ. ആദ്യത്തെ ഒരു ലോങ് സൈലൻസ് ഈജിപ്തിൽ അടിമകളായി കഴിഞ്ഞിരുന്ന നാനൂറ് കൊല്ലത്തെ ആ കാലത്ത് ദൈവം സംസാരിക്കുന്നതായിട്ട് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഏത് കാലത്താണ്? യാക്കോബും യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളും ഈജിപ്തിലെത്തി അവിടെ താമസിക്കാൻ തുടങ്ങി. ജോസഫ് മരിച്ചു. അതിനുശേഷം ആ ജനത്തിന്റെ ഒരു നാനൂറ് കൊല്ലത്തെ അടിമത്തത്തിന്റെ കാലത്ത് ദൈവത്തിന്റെ അരുളപ്പാടുകൾ എന്തെങ്കിലും ഉണ്ടായതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അതിനെ വിളിക്കുന്നത്, അതിനെ that is a period of silence. അതൊരു നിശബ്ദത. ദൈവം ദൈവം ഒന്നും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ ദൈവം മിണ്ടുന്നത് പ്രവചനമായി ലഭിക്കുന്നില്ല. ദൈവത്തിന്റെ സൈലൻസിന്റെ കാലമാണിത്. ഞാനിത് പറയാനൊരു കാര്യമുണ്ട്. എനിക്ക് ആത്മാവിൽ ചില പ്രേരണകൾ ദൈവം തരുന്നത് കൊണ്ടാണ് ഞാൻ ഈ കാലഘട്ടത്തിൽ ഇത് പറയുന്നത്. അതായത് ദൈവം നിശബ്ദത പാലിച്ചു, പിന്നെ ദൈവത്തിന്റെ അരുളപ്പാടുകളില്ല നാനൂറ് കൊല്ലം. അതിനുശേഷം ആ നാനൂറ് കൊല്ലത്തിന് ശേഷം ഒരു അരുളപ്പാട് ദൈവത്തിൽ നിന്ന് വരുന്നത് ഈ ഹോറബ് മലയുടെ മുകളിൽ മോശ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. മോശേ, നിന്റെ ചെരുപ്പൂരുക, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണെന്ന് പറഞ്ഞ് ദൈവത്തിന്റെ അരുളപ്പാട് ഏതാണ്ട് നാനൂറ് കൊല്ലം കഴിഞ്ഞാണ് പിന്നെ മോശയിലേക്ക് എത്തുന്നത്. അതൊരു സൈലൻസ് ആണ്. ദൈവം മിണ്ടുന്നില്ല, ദൈവം ഒന്നും മിണ്ടുന്നില്ല. ദൈവം മിണ്ടുന്നില്ലെന്നല്ല, ദൈവം സംസാരിക്കുന്നത് മനുഷ്യന് കേൾക്കാൻ പറ്റുന്നില്ല. ദൈവസ്വരം ലഭിക്കുന്നില്ല, ദൈവവചനം ലഭിക്കുന്നില്ല, ദൈവത്തിന്റെ അരുളപ്പാടുകളില്ല. അരുളപ്പാടുകൾ കിട്ടാത്തൊരു കാലത്തെ ദൈവസഭ ഭയപ്പെടണം. എന്താന്ന് വെച്ചാൽ ഈ അരുളപ്പാട് കിട്ടാത്ത സമയത്ത് അത് അടിമത്തത്തിന്റെ കാലമാണ്. ആ കാലത്ത് ജനത്തിന് ഘോരമായ പീഡനങ്ങളുടെ കാലമാണ്. അരുളപ്പാടുകൾ നിലയ്ക്കുന്ന ഒരു കാലത്ത് ദൈവസഭ ഭയപ്പെടണം. നമ്മൾ ഇസ്രായേലിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ നാനൂറ് കൊല്ലം ആ ജനത ആ ടോർച്ചർ ചെയ്യപ്പെട്ടതിന് കൈയും കണക്കുമില്ല. റാംസേസ്, പിത്തോം തുടങ്ങിയ നഗരങ്ങൾ പണിയാൻ വേണ്ടി ഈ ജനത്തെ പച്ച പട്ടിണിക്കിട്ട് അടിമകളാക്കി മാറ്റി ഫറവോ രാജാവ് ആ ജനത്തെ പീഡിപ്പിച്ച നാല് നൂറ്റാണ്ടുകൾ.
അത് പീഡനത്തിന്റെ കാലമാണ്. അരുളപ്പാടുകൾ കിട്ടാതിരിക്കുന്നതിനെ ഭയപ്പെടണം. കാരണം എന്താ അറിയോ? പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഒരു വചനമുണ്ട്, സിറാക്ക് ഫോർട്ടി ടു ഫിഫ്റ്റീൻ, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനഞ്ച്. ഉറക്കെ വായിക്കാവോ? ഞാൻ ഇപ്പോൾ കർത്താവിന്റെ പ്രവർത്തികളെ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും. കർത്താവിന്റെ പ്രവർത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു. വചനം പറയുകയാണ്, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനഞ്ച് പറയുകയാണ്, കർത്താവിന്റെ പ്രവർത്തികൾ നിർവഹിക്കപ്പെടുന്നത് വചനത്തിലൂടെയാണ്. അതാണ് പറയുന്നത്, അവിടുന്ന് വചനം അയച്ച് അവരെ സുഖപ്പെടുത്തി. അതാണ് പറയുന്നത്, അവിടുന്ന് വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു. അതാണ് സങ്കീർത്തനം ഇരുപത്തി ഒമ്പത് പറയുന്നത്, കർത്താവിന്റെ സ്വരം കാദേശ് മരുഭൂമിയെ നടുക്കുന്നു, ലെബനോനിലെ ഓക്കുമരങ്ങളെ ചുഴറ്റിയെറിയുന്നു, ദേവദാരുക്കളെ കടപുഴക്കി എറിയുന്നു. കർത്താവിന്റെ വചനം. ദൈവം തന്റെ ജനത്തിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിലൂടെ ഇടപെടുന്നത് വചനമയച്ചുകൊണ്ടാണ്, ദൈവസ്വരമയച്ചുകൊണ്ടാണ്. ദൈവസ്വരം നിലയ്ക്കുമ്പോൾ ദൈവപ്രവൃത്തി നിലയ്ക്കും. ഇത് ശ്രദ്ധിക്കണം. ദൈവവചനം നിലച്ചാൽ ദൈവപ്രവൃത്തി നിലയ്ക്കും. അതായത് അരുളപ്പാടുകൾ കിട്ടുന്നില്ല. ദൈവത്തിൽ നിന്ന് ഒരു ഒരു പ്രവാചകനും ഒരു പുരോഹിതനും ഒരു ജനത്തെ നയിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത ആളുകൾക്കും ദൈവജനത്തിനും കുടുംബനാഥനും അപ്പനും അമ്മയ്ക്കും ഒന്നും ദൈവത്തിൽ നിന്നൊന്നും കിട്ടുന്നില്ലെങ്കിൽ അത് നാശം തുടങ്ങി എന്നുള്ളതിന്റെ സൂചനയാണ്. ദൈവസ്വരം ഇല്ല. അങ്ങനെ ആ ഫാക്കൽറ്റി അടഞ്ഞുപോയി. കർത്താവ് സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതിനെ ഭയപ്പെടണം. അത് ഈ ആദ്യത്തെ നാനൂറ് കൊല്ലം. പിന്നീട് പിന്നെ ഒരു നാനൂറ് കൊല്ലവും ദൈവത്തിന്റെ സൈലൻസ് നമ്മൾ കാണുന്നുണ്ട്. അത് ഈശോയുടെ വരവിന് തൊട്ട് മുമ്പാണ്. മലാക്കി പ്രവചിച്ചതിന് ശേഷം സ്നാപകയോഹന്നാനിലൂടെ അരുളപ്പാട് ഉണ്ടാകുന്നത് വരെ ഒരു നീണ്ട നാനൂറ് വർഷത്തെ സൈലൻസ് ബൈബിളിൽ കാണാൻ പറ്റും. അരുളപ്പാടുകളില്ല. ആ കാലഘട്ടത്തിലാണ് അന്തിയോക്കസ് എപ്പിഫാനസ് എന്ന് പറയുന്ന അന്ത്യക്രിസ്തുവിന്റെ എതിർ ക്രിസ്തുവിന്റെ പ്രതീകമായിട്ട് ബൈബിൾ അവതരിപ്പിക്കുന്ന ഈ അന്തിയോക്കസ് എപ്പിഫാനസ് മൂന്നര കൊല്ലം ജെറുസലേമിനെ മുച്ചൂട് മാന്തി നശിപ്പിച്ചത് ആ കാലത്താണ്. നാനൂറ് കൊല്ലം ദൈവത്തിന്റെ ലോങ് സൈലൻസ്. ആ കാലഘട്ടത്തിലാണ് ഈ അന്തിയോക്കസ് എപ്പിഫാനസ്, ഈ യവന രാജാവ് എഴുന്നേറ്റ് വന്ന് വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം, വിജാതീയ ദേവന്റെ വിഗ്രഹം ജെറുസലേമിന്റെ പ്രധാന അൾത്താരയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ജെറുസലേമിനെ ഒരു ബ്രോത്തൽ ഹൗസാക്കി, ഒരു വേശ്യാലയമാക്കി മാറ്റി. ദേവാലയത്തിന്റെ സൈഡിൽ ബ്രോത്തൽ ഹൗസ് തുടങ്ങി അന്തിയോക്കസ് എപ്പിഫാനസ്. ദേവാലയത്തിനകത്ത് കൊണ്ടുവന്ന് വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം പ്രതിഷ്ഠിച്ചു, വിജാതീയ ദേവന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അങ്ങനെ അയാൾ ദേവാലയത്തെ അശുദ്ധമാക്കി, ദേവാലയത്തെ നശിപ്പിച്ച് കിരാതമായ ആ അരാജകത്വത്തിന്റെ വാഴ്ച, അരാജകത്വത്തിന്റെ പ്രഭു എന്ന് ഈ അന്ത്യകാലത്തെ കുറിച്ച് പറയുന്ന ആ ആ സൂചന ഈ എപ്പിഫാനസിനെ കുറിച്ചുള്ള റെഫറൻസാണ്. അപ്പോ ആ ആ ആ ആ മനുഷ്യന്റെ തേർവാഴ്ച നടന്നത് ദൈവം മിണ്ടാതിരുന്ന സമയത്താണെന്ന് ദൈവമക്കൾ അറിയണം. അപ്പൊ ഈ സൈലൻസ് നമ്മൾ പേടിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആലോചിക്കുകയാണ്, ദൈവം എപ്പോഴാണ് മിണ്ടാതായത്? മലാഖിയോട് പറഞ്ഞിട്ട് പിന്നെ ദൈവം മിണ്ടിയില്ല. അപ്പൊ ഇത് അവസാനത്തെ ദൈവത്തിന്റെ വെളിപ്പെടുത്തലാണ്. ഇനി ഈശോയിലൂടെ വന്ന രക്ഷ വരുന്നത് വരെ നാനൂറ് കൊല്ലം യോഹന്നാൻ സ്നാപകയോഹന്നാനിലേക്ക് ദൈവത്തിന്റെ അരുളപ്പാട് എത്തുന്നത് വരെ കർത്താവ് മിണ്ടാതിരുന്നു. അല്ലെങ്കിൽ ദൈവം സംസാരിച്ചത് ആർക്കും കേൾക്കാൻ പറ്റാതായി. കാരണം ബൈബിളിലില്ല.
ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒറ്റ സെന്റൻസ് മലാക്കിക്ക് ശേഷം, ആ കാലത്തിന് ശേഷം ബൈബിളിൽ ഇല്ല. മക്കബായരുടെ കാലം, ആ കാലമൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒന്നും ദൈവത്തിന്റെ അരുളപ്പാടില്ല. ഒരു കാര്യം ഓർത്തോണം, കത്തോലിക്കാ തിരുസഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നു, ക്രിസ്തുവിന്റെ മടങ്ങി വരവിന് മുമ്പ് സഭ ഒരു അന്തിമ പരീക്ഷണ ഘട്ടത്തിലൂടെ കടന്നുപോകും. Final trial, final tribulation. ഞാൻ വിചാരിക്കുന്നു അത് ഈ ദൈവം മിണ്ടാത്ത കാലമായിരിക്കും. അന്ന് അരുളപ്പാടുകളൊന്നും ഉണ്ടാവില്ല. ആളുകളെ ഇങ്ങനെ എൻകറേജ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് പിടിച്ച് വിശ്വാസത്തിൽ നിർത്താനൊന്നും അന്നൊന്നും ആരും ഉണ്ടാവില്ല, ഉണ്ടാവില്ല. എഴുതി വെച്ചോ, ഉണ്ടാവില്ല. അതുകൊണ്ട് കിട്ടുന്ന കാലത്ത് കേട്ട് ബലപ്പെട്ടോണം. കേൾക്കാൻ പറ്റുന്ന കാലത്ത് മര്യാദക്കടങ്ങിയിരുന്ന് ദൈവമേ സംസാരിക്കുന്നത് കേൾക്കാൻ ദാഹത്തോടെ ഇരുന്ന് കേട്ടോണം. ഒരു വശത്ത് സഭയിൽ നമ്മൾ കാണുന്നത് വിശ്വാസം നഷ്ടപ്പെടുന്നു, പള്ളിയിൽ വരാതാവുന്നു, യുവതി യുവാക്കന്മാർ ഒരു വശത്ത് ദേവാ സഭയിൽ നിന്ന് അകലുന്നു, ഒരു വശത്ത് വിശ്വാസത്യാഗം ഉണ്ടാവുന്നു, ഒരു വശത്ത് ദുർമാതൃകകൾ ഉണ്ടാവുന്നു, ഒരു വശത്ത് നമുക്ക് ദൈവവിശ്വാസം ഉണ്ടോയെന്ന് തന്നെ സംശയിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ഉണ്ടാവുന്നു. ഇതെല്ലാം ഒരു വശത്ത് നടക്കുമ്പോൾ വിഷമിക്കൊന്നും ചെയ്യരുത്. മറുവശത്തുണ്ടല്ലോ വീരോചിതമായ ജീവിതങ്ങളെ ദൈവം രൂപപ്പെടുത്തുന്നുണ്ട്. മറുവശത്ത് കുറച്ചു പേരേ ഉള്ളൂ, പക്ഷെ കുറച്ചു പേര് വീരോചിതമായ അസാധാരണമായ ജീവിതങ്ങൾ, അസാധാരണമായ ജീവിതങ്ങൾ. ഇങ്ങനെ ഒരുപാട് മക്കളെ ലോകത്തിന്റെ പലയിടങ്ങളിൽ ദൈവം ഇങ്ങനെ രൂപപ്പെടുത്തുന്നുണ്ട്. ഞാനെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലക്ഷക്കണക്കിന് ആളുകൾ വചനം കേൾക്കുന്നു എന്നുള്ളതൊന്നുമല്ല. ഏലിയായോട് ദൈവം പറയുന്നില്ലേ, ഏലിയ പറയുകയാണ്, ദൈവമേ ഞാൻ മാത്രമേ ഉള്ളൂ, നിന്നെ എല്ലാവരും തള്ളിപ്പറഞ്ഞു. ഉടനെ ഏലിയായോട് ദൈവം പറയുകയാണ്, നിനക്കെന്തറിയാം, ബാലിന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത ഏഴായിരം പേരെ ഞാൻ അവശേഷിപ്പിച്ചിട്ടുണ്ട്. അത് എപ്പോഴും ഓർത്തോണം. സഭ എന്ന് നമ്മൾ പറയുമ്പോൾ, നമ്മളെല്ലാം സഭയുടെ ഭാഗമാകുമ്പോഴും ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു സഭ എപ്പോഴും ഒരു ന്യൂനപക്ഷമായിരിക്കും. എൻ്റെ ചോദ്യം, അതിൻ്റെ ഭാഗമാകാൻ പറ്റൂല്ല എന്നുള്ളതാണ്. അതായത് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തെ കേൾക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തിന് വേണ്ടി എല്ലാം വലിച്ചെറിയുന്ന, ദൈവത്തിന് വേണ്ടി എല്ലാം വിട്ടുകൊടുക്കുന്ന, ഈശോയിൽ നിന്ന് എന്ത് കിട്ടുമെന്നല്ല, എനിക്ക് യേശുവിന് വേണ്ടി എന്ത് കൊടുക്കാന്ന് ചിന്തിക്കുന്ന ഒരു ന്യൂനപക്ഷം. ഭക്തരല്ല, അനുഗ്രഹം വാങ്ങാൻ വേണ്ടി ഓടിക്കൂടുന്ന ഭക്തരല്ല. അതെല്ലാ മതങ്ങളിലും ഉണ്ട്. അതുകൊണ്ട് എണ്ണമൊന്നുമല്ല. മനസ്സിലായില്ലേ? എല്ലാ ലോക മതങ്ങളിലും അനുഗ്രഹം കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് ദൈവഭക്തരായ ആളുകൾ ഓടിക്കൂടുന്നുണ്ട്. ഭക്തരുടെ എണ്ണം രക്ഷയുടെ കണക്കെടുപ്പല്ല. മറിച്ച് വേണ്ടത് ഭക്തരല്ല, ശിഷ്യരാണ്. ശിഷ്യന്മാര് വാങ്ങാൻ വരുന്നവരെ അല്ല സഭയ്ക്ക് വേണ്ടത്, കൊടുക്കാൻ തയ്യാറുള്ളവരെയാണ്. കർത്താവിൽ നിന്ന് എന്ത് പിടിച്ചെടുക്കാൻ, ഇങ്ങനെ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ ആ പ്രാർത്ഥന ചൊല്ലിയാൽ അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഇങ്ങോട്ട് തിരിച്ച് പ്രാർത്ഥിച്ചാൽ എനിക്ക് എന്ത് അനുഗ്രഹം കിട്ടുമെന്ന് വാങ്ങിക്കാൻ നടക്കുന്ന ഭക്തരെ അല്ല നമുക്ക് വേണ്ടത്. വേണ്ടത് ഈ അന്തിമ കാലഘട്ടത്തിന്റെ പരീക്ഷണത്തെ നേരിടാൻ സഭയ്ക്ക് വേണ്ടത് ശിഷ്യന്മാരെയാണ്. ജീവൻ കൊടുക്കാൻ തയ്യാറുള്ള രക്തസാക്ഷിത്വത്തിന്റെ മനസ്സുള്ള ശിഷ്യന്മാരെ.